ഏ
വെയിൽ കൊണ്ടിട്ടാ എന്തൊക്കെ വെയിൽ കൊണ്ട് വെയിലുണ്ട്
ഞാനിത് കൊണ്ടാ വൈകിട്ടാണ്.
കൊച്ചിനെ.
ചേട്ടാ ഇതിനു മുന്നേ ഇത്ര ഇല്ലായിരുന്നല്ലോ, കുറച്ച് ദൂരം നടക്കണമായിരുന്നല്ലോ കഴിഞ്ഞ.
ആ, കുറേ ദൂരം നടക്കണം. വെള്ളം കുറയുന്നുണ്ടോ?
ആ അത് വെള്ളം കുറയുന്നുണ്ടല്ലേ?
ആ, നേരത്തെ വന്നിട്ടുണ്ടായിരുന്നോ?
ആ ഹാ ആ വന്നായിരുന്നു ഒരു പ്രാവശ്യം.
ആഹാ, കൊട്ടവഞ്ചി കയറിയിട്ടുണ്ടോ?
ആ കൊട്ടവഞ്ചിയിലാണ് വന്നത് ഇതിന് മുന്നേ.
ആ, സാറിൻ്റെ സ്ഥലം എവിടാ?
കൊണ്ടുവരും.
ഉണ്ട്.
കൈ മാറ്റണ കൈ മാറ്റണ ഉള്ളിൽ നിന്ന്. കൈ മാറ്റി കൈ മാറ്റി തല മാറ്റി തല മാറ്റി. ആ
എല്ലാം കായ കടല.
ആ ഇത് തിന്നോ.
അത് ഇത് പന്നല.
ഇത് കാടാ, കാട്ട് ചെടിയാ.
അത് അത് മാൻമാർക്കല്ലേ?
ഏതാ മാൻപാർക്ക് എവിടെ?
മാൻമാർക്കിൻ്റെ അല്ല,
ഏ
അല്ല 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 ഇവിടെ അല്ല. മാൻപാർക്ക് നമ്മളങ്ങ് സൈഡിൽ പോകണം.
ജയ്ഷനാ, ജയ്ഷനാ.
ഇച്ചിരി പിള്ളേരുണ്ടല്ലോ.
അത് അവരെല്ലാം കൊട്ടവഞ്ചി കയറാനാന്ന് തോന്നുന്നു.
ഇട്ട് പോയി.
സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നേ.
ആന്നോ?
അവിടെ നിന്ന് അവിടെ നിന്ന് മാറി പാടില്ല. അവിടെ നിന്ന് വണ്ടി മാറി, വണ്ടി ശരി.
ഏ
മീനുണ്ടോ അതിനകത്ത്? മീൻ
മീൻ കൈ കറിച്ച് കടിക്കും. തിമിംഗലമൊക്കെ
കുഴപ്പമില്ല.
എടാ, വെള്ളത്തിലൊന്നും കൈയിടായി.
വെള്ളത്തിൽ കൈയിട, ചിലപ്പോൾ കമ്പൊക്കെ കാണും. ഏ ഒരുപാട് താഴ്ചയില്ലല്ലേ ഇവിടെ?
നല്ല താഴ്ചയുണ്ട്.
ഈ ഭാഗത്ത് താഴ്ചയുണ്ടോ?
ആ അല്ല, ഇവിടെ കുറ കുറവാണ്.
ആ ആ ഇവിടെ കുറവാ. അതാണ് അന്നും ആ വറ്റിക്കിടന്ന.
ആ, നമ്മൾ നടന്നു പോകുന്ന വഴിയായത്. ചിലപ്പോൾ ഒരാൾ താഴ്ചയാണോ ഇവിടെ?
നല്ല നല്ല റെഡിമേഡ് നല്ല ഉണ്ട്.
അപ്പം അന്ന് ഇതൊന്നും ഇല്ലായിരുന്നു, ഈ കാട്ടിൻ്റെ ഇടയിൽ കൂടെ ഒന്നും പോകത്തില്ലായിരുന്നു.
ഇല്ല ഇല്ല.
ആ വെള്ളമില്ല. അപ്പം അതുകൊണ്ട് രസമാണ്, രസമാണ് കാട്ടിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ.
ഈ മരം അല്ലേ? അല്ല, ഈ മരം ഒന്നും വെട്ടത്തില്ലായിരിക്കും അല്ലേ?
ഏ ഇത് ഇത് പറ്റത്തില്ല, ഇത് കണ്ടൽക്കാട്. ഇവൻ ഇവൻ കൈ കൈ മാറ്റി കൈ മാറ്റി.
എന്നതിനാണ് എന്നതിനാ പറഞ്ഞവർ അവർ പറഞ്ഞു.
കണ്ടൽക്കാടിൻ്റെ കണ്ടൽക്കാട്
ചിലപ്പോൾ
കണ്ടൽക്കാട്. ആ കാടിൻ്റെ ഇടയിൽ അല്ലേ നമ്മൾ നടക്കുന്ന കാടിൻ്റെ ഇടയിൽ നമ്മൾ വെള്ളത്തിൽ വന്നു.
ചിലപ്പോഴൊക്കെ ഉണ്ട്.
എന്ത് എന്തടക്കുണ്ട്
ആനയെ കൊണ്ടുവന്ന് ആനയൊക്കെ വരുമെന്ന്
അതാണ്.
ഇതിനിടയിലോ?
സിം
ആ, ഇവിടെ ചില സമയത്തൊക്കെ അല്ലേ, എപ്പോഴും ഇല്ല.
ഇല്ലേ?
വന വന പുലിയൊക്കെ കാണും.
എന്തിനാ വള്ളി പിന്നെ
മരുന്ന് കിട്ടി
ആ ആ ഇത് വെള്ളമില്ല, കുറവാ.
അവിടെ വൃത്തിയായിട്ടിരിക്കുന്നത്.
അങ്ങോട്ട് തുടല്ലേ അവിടെ.
അവൻ പൊന്തി കിടക്കുന്നു.
അവൻ പൊങ്ങി, അവൻ വെള്ളത്തിൽ മുങ്ങി കിടന്നു.
കൊട്ടവഞ്ചിയുടെ
വെള്ളം കണ്ടാ നീ? ആ, ഇതിന്റെ അടിയിൽ നിൽക്കാൻ നല്ല സുഖമാണ്.
അകത്ത് വെള്ളം ഇങ്ങനെ ട്രാൻസ്പെറന്റ് വെള്ളം.
ഞാൻ ഇതുപോലെ പൊക്കി നോക്കും.
ഉം.
ഞാൻ പൊക്കി നോക്കും.
പൊക്കി വെക്ക്, പൊക്കി വെക്കടി അങ്ങനെ.
എന്താ പൊക്കി?
ലൂസാ.
ഇല്ലില്ല,
ഞാൻ മരത്തിൽ തൊട്ട്.
ആ,
അങ്ങോട്ട് അങ്ങോട്ടാക്ക്.
ചേച്ചി, ഞാൻ മരത്തിൽ തൊട്ട്.
അങ്ങനെ അങ്ങനെ. ആ
അവിടെ ആണ്ടാ ശുഭ്രാണി ഇരിക്കുന്നുണ്ടോ?
ശിവറ ചെറുതാ. ഇതേ ഒന്ന് വലുതാ മേടിച്ചത്. അത് നോക്കിയെടുക്കണ്ടേ?
ശുഭ്രാണി കറക്റ്റാ.
മമ്മിക്ക് കൊള്ളാം ഇത്.
എനിക്ക് വേണ്ട, എനിക്ക്
ആ ഇതിട്ട് ഇതിട്ട് ഇതിട്ടു.
എനിക്കത് മതി, എനിക്കതാ ഇഷ്ടം. നല്ല അടി.
ശിവറയ്ക്ക് കൊള്ളത്തില്ല ഇത്. ശിവറ ഇപ്പം കാണാൻ നല്ല സൗന്ദര്യം.
ആ, മാറ്റി വെക്ക്, മാറ്റി വെക്ക്.
ആ ഇപ്പഴാ ഇതിനെ കൊള്ളാം, കാണാൻ കൊള്ളാം. ആ നോക്കി നോക്കി നോക്കി, ഇത് മുഖം നോക്കി നോക്കി.
അമ്മ, അമ്മ, ഞാൻ ഊരിക്കേ.
നിന്നെ ഊരി വരും.
എന്താ അമ്മയുടെ മുടിയൊക്കെ ഇരിക്കുന്ന നോക്ക്.
വേണ്ട.
അല്ല ഇപ്പം നിനക്ക് നീ ഇങ്ങോട്ട് കൊടുക്ക്. നോക്ക്, ഇവർക്ക് ഇടാൻ പറ്റുമോ നോക്കട്ടെ. അത് നോക്ക്,
വേണ്ട വേണ്ട, എനിക്ക് വെയിലുള്ള വയ്യ.
ഈ മാതാവ് എന്തുവാ?
നോക്കി ഇച്ചിരി വീഡിയോ എടുക്കട്ടെ.
ഭയങ്കര വെയിലാ കേട്ടോ, ചൂട്. അതിൻ്റെ ഒരു കൊട്ട സഞ്ചി എടുത്ത് വെച്ചേക്കുന്നു.
അതൊക്കെ ഇത് ഉണങ്ങി ഇത് പോയതാന്ന് തോന്നുന്നു. കെട്ടിത്തൂക്കിയിട്ടേക്ക്. അതെന്ത് കെട്ടിത്തൂക്കിയിട്ടേന്ന് ഈ വഞ്ചിയൊക്കെ?
അത് മനസ്സിലായി പോയതാ.
ആ അത് കെട്ടിത്തൂക്കിയിട്ടേക്കുന്ന വീട്ടിൽ.
ആ, വണ്ടിയൊക്കെ എടുത്ത് വെക്കാൻ.
ആഹാ,
ഇതും പോണം.
ആകെയുണ്ട് ഷൈന്.
എന്തുവാ?
അല്ലെങ്കിൽ ഈ ഇങ്ങനെ അങ്ങ് പോകാൻ പറ്റത്തില്ല.
കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ പോയായിരുന്നു.
ഇങ്ങനെ പോയില്ല ഞങ്ങൾ. ആക്ച്വലി ഇത് വെള്ളമില്ലായിരുന്നു ഇവിടെ, നമുക്ക് കുറച്ച് വെള്ളമാണ്.
ആ ആ
അപ്പോൾ ഈ ഇതൊന്നും ഈ കണ്ടൽക്കാടിൻ്റെ ഇടയ്ക്കൂടെ ഒന്നും പോകത്തില്ല.
ഓ, അപ്പോൾ ഇപ്പം ഇതായിരുന്നടി നല്ലത്.
ഇതാ നല്ലത്, തങ്ങ് പറ്റിയത് ആകെയുണ്ട്.
ഇത് ഇവർക്ക് ഒരു പ്രാവശ്യം എത്ര പേരെ കൊണ്ടുവരണമില്ലയോ?
ഒരു ദിവസം നല്ല ട്രിപ്പ് കാണുമല്ലേ?
ഉം.